നമസ്തേ എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദിവസം നേരുന്നു നേരിടുന്നു സംസാരിച്ചു സജീവം സംസാരിച്ചു അമ്മ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഞങ്ങൾ അവകാശപ്പെടുന്നു പല കാര്യങ്ങളും നമ്മൾ അമ്മ ചെയ്യുന്നത് പലരും അറിയുന്നില്ല നമ്മുടെ അംഗങ്ങൾക്കിടയിൽ മാത്രമല്ല പുറത്തുള്ളത് അപ്പം അത്തരം കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ ടീറ്റ് ചെയ്യുന്ന ആ രംഗത്തെ ഒരുപാട് കാര്യങ്ങൾ പാട്ടുണ്ട് നൃത്തമുണ്ട് അദ്ദേഹമുണ്ട് ആക്ഷൻ അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു കാര്യമാണ് ഒരുപാട് പുതിയ ആൾക്കാർക്ക് കടന്നുവിടാൻ സാധിക്കുന്നുണ്ട് ആലോചിക്കുന്നു അപ്പം അതിലേക്ക് എന്ത് ചെയ്യാം എന്നാലോചിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും ഇതൊരു ഗേറ്റ് ക്രാഷാണ് ഒരു കഥക് തള്ളി തുറക്കുന്ന ഒരു പ്രക്രിയയാണ് അതിലൂടെ ഒരുപാട് വലിയ കാര്യങ്ങൾ ഒരുപാട് പുതിയ മേഖലകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഇത് തുടക്കത്തിൽ രണ്ട് ദിവസം തീർച്ചയായിട്ടും രചനയ്ക്ക് അതിൻ്റെ കിട്ടി കൊടുക്കാം താങ്ക് യു രചന ചോദിച്ചപ്പോഴത്തൊരു നൃത്തം മാത്രമല്ല അഭിനയം അഭിനയം രസങ്ങളാണ് സംസാരിക്കുക ജീവിതം മുഴുവൻ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസാണ് എക്സ്പ്രഷനിലൂടെയാണ് എല്ലാവരും അവിടെ പോകുന്നത് ഒരു ദിവസം നമ്മൾ പലതരത്തിലുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ട് അപ്പോൾ അപ്പം നൃത്തം മാത്രമല്ല അതിനുള്ള അഭിനയം അങ്ങനെ രണ്ട് ദിവസത്തെ ക്ലാസ് പറഞ്ഞാൽ ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഭാഷ ഞാൻ നന്ദി പറയുന്നു ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല സിദിഖ് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സിനിമയിൽ തന്നെ വലിയ നൃത്തത്തിനെ പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത വലിയ വലിയ നർത്തകികളുണ്ട് അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ വശങ്ങളിലൂടെ സഞ്ചരിച്ച നടന്മാരുണ്ട് നമ്മുടെ ഭാഷയിൽ മാത്രമല്ല പുറത്തു അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ നമുക്ക് നടത്താൻ സാധിക്കും അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത് എന്തായാലും തുടക്കം ഗംഭീരമാകാൻ സഹായിച്ച എല്ലാവർക്കും ആകട്ടെ അതിനുള്ള ഈശ്വർക്കും അങ്ങനെ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു ഇതൊരു നല്ല കാസാണ് ഇത് സ്കൂളിലല്ല ഇതൊരു ശരിക്കും ഒരു കുടുംബമായിട്ട് നിങ്ങളെല്ലാവരും ചേർന്ന് വർക്ക് ചെയ്യണം ഇന്ന് ഇവിടെ നിന്ന് പോകുന്ന മുപ്പത്തി രണ്ട് പേരാണ് ഇതിനെ പ്രചാരകർ അവർക്ക് അവരുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാം എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം ഞങ്ങൾ അത്രമാത്രം മാത്രമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം തീർച്ചയായിട്ടും ഇപ്പോൾ ശോഭന അല്ലെങ്കിൽ ബാലപ്പ അങ്ങനെ ഒരുപാട് വലിയ വലിയ നർത്തകികളുണ്ട് നമുക്ക് മഞ്ചു ബാലികൾ അതുപോലെ ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സിദിഖ് പറയാനോക്ക് ഷാ അല്ലെങ്കിൽ അനുഭവ അല്ലെങ്കിൽ തമിഴിൽ നിന്നുള്ള അല്ലെങ്കിൽ കമലഭാഷ അങ്ങനെ അവരൊക്കെ വെച്ചിട്ടൊരു ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകൾ കാണിക്കാം നല്ല നല്ല സിനിമകൾ കാണിക്കാം അതിൻ്റെ ഡിബേറ്റുകൾ ഉണ്ടാക്കാം എന്തായാലും ഒരു വലിയ കുടുംബമായിട്ട് മാറാനുള്ള മാറിക്കഴിഞ്ഞും അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത് പക്ഷേ മറ്റുള്ള പബ്ലിക്കുമായിട്ട് ഇതിലേക്ക് കടന്നവരായാലും ഒരുപാട് ഒരു ഇത്തരം ആൾക്കാർക്ക് പുതിയ സിനിമകളിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു പാത തുറക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണിത് എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിറയുന്നു ഈ ചെറിയ സംരംഭം ഉദ്ഘാടനം ഇതായിട്ട് പറയുന്നു ഇത് വലിയൊരു കാര്യമായി മാറാൻ എല്ലാവരും